ബിഗ് ബോസ് വീട്ടിൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മോഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു, തമാശയായിട്ടും സീരിയസ് ആയിട്ടും. അതായത് ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ആരും കാണാതെ അടിച്ചു മാറ്റി കൊണ്ടുവച്ച് കഴിക്കുക, ഗ്രൂപ്പായിട്ടിരുന്ന് കഴിക്കുക, അങ്ങനെ കുറേ സംഭവങ്ങൾ അല്ലേ. മോഷണം അവിടെ ഇപ്പോൾ സ്ഥിരം ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇന്നലെ ജിന്റോ പറഞ്ഞൊരു കാര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്താണ്? ഈ സീസണിൽ എല്ലാവരും ജിന്റോയാണ്, നുണയനാണ്, ജിന്റോ കള്ളം പറയുന്ന ആളാണ്. ശരിയാണ് കേട്ടോ, എനിക്കും ഇയാൾ ഈ കള്ളം പറയുന്നതൊന്നും ഇഷ്ടമല്ല. അയാൾ ഇടയ്ക്കൊക്കെ കള്ളം പറയാറുണ്ട്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി അങ്ങനെ കള്ളം പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുള്ള ആളല്ല ഞാൻ. പക്ഷെ ജിന്റോ ഈ കള്ളം പറയുന്നതിനെ എല്ലാവരും പോയിന്റ് ഔട്ട് ചെയ്യാറുണ്ട്. ഇന്നലകൾ വരെ ആ പോയിന്റ് ഔട്ട് ചെയ്യുന്നതിനകത്ത് ന്യായവും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ജിന്റോ ഒരു കാര്യം വ്യക്തമാക്കിയതോടെ ഇനി ജിന്റോയെ കള്ളാന്ന് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. കാരണം കള്ളം പറയുന്നതാണോ അതോ മോഷണം നടത്തുന്നതാണോ ഏറ്റവും വലിയ തെറ്റ്? ബിഗ് ബോസിനകത്തുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരു കണ്ടസ്റ്റന്റ് കള്ളം പറയുകയാണെങ്കിൽ, അതായത് വേറൊരു സന്ദർഭത്തിൽ അയാൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു, പിന്നീട് എല്ലാവരും ചേർന്ന് അയാളെ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞാൻ അത് ചെയ്തിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല എന്ന് അയാൾ നിലനിൽപ്പിന് വേണ്ടി കള്ളം പറയുന്നു. ഇപ്പൊ ജിന്റോയുടെ ഒരു ഉദാഹരണം എടുക്കാം. ജിന്റോ പവർ ടീമിലുള്ള സമയത്ത് സ്മോക്കിംഗ് ഏരിയ കിടന്ന് ഉറങ്ങുന്നു. ഹൗസ് മേറ്റ്സ് ഈ കൂക്കി വിളി കേട്ട് വന്ന് നോക്കുമ്പോൾ ജിന്റോയാണോ ഉറങ്ങിയെന്ന് അവർക്കൊരു സംശയം. അവരത് ചോദിക്കുമ്പോൾ ജിന്റോ ഒരു തരത്തിലും സമ്മതിച്ചു കൊടുക്കില്ല. ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന ഒറ്റ നിലപാടിൽ തന്നെ അയാൾ അവിടെ നിന്നു. കാരണം അയാൾ ഉറങ്ങിയെന്ന് സമ്മതിച്ചാൽ പവർ ടീം മെമ്പർ ആയിരുന്നിട്ട് കൂടി അയാളും ആ ശിക്ഷ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ജിന്റോ ആ കള്ളം പറഞ്ഞത്. അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ നിലനിൽപ്പിന് വേണ്ടി അവിടെ ജിന്റോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിലനിൽപ്പിനായിട്ട് ചിലരവിടെ മോഷണം നടത്തുന്നുണ്ട്. അതും ചെറുതും വലുതുമായ പലതും, പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെയാണ്. അവിടെ എല്ലാവർക്കും തുല്യമായിട്ടാണ് ഭക്ഷണം എത്തുന്നത്, പവർ ടീമിനൊഴികെ. അപ്പോൾ ബാക്കിയുള്ള റേഷനിൽ എല്ലാവർക്കും തുല്യ അധികാരവും അവകാശവുമുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ കൂടി പങ്കാണ് പലരും മോഷ്ടിച്ച് കഴിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതും തെറ്റ് തന്നെയാണല്ലോ. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ മോഷ്ടിച്ച് കഴിക്കുന്ന ആൾക്കാർക്ക് ജിന്റോ കള്ളം പറയുന്ന ആളാണ് അല്ലെങ്കിൽ കള്ളനാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇന്നലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ജിന്റോ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഇവരെല്ലാവരും കള്ളന്മാരും കള്ളികളുമാണെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. പവർ റൂം അടക്കം സപ്പോർട്ട് ചെയ്യുന്നതും കാണുന്നുണ്ടായിരുന്നു ലാലേട്ട എന്ന് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ ജിന്റോ പറയുന്നുണ്ട്. ശരിക്കും അവരുടെ ആ മോഷണ പ്രവൃത്തികൾ ജിന്റോ ചെയ്ത അല്ലെങ്കിൽ ജിന്റോ പറഞ്ഞ കള്ളങ്ങളെ വൈറ്റ് വാഷ് ചെയ്യാനായിട്ട് ഉപകരിക്കും ജിന്റോയ്ക്ക് എന്നാണ് എനിക്ക് തോന്നിയത്. ഇന്നലെ ജിന്റോ ചെയ്തതും അത് തന്നെയാണ്. കാരണം കള്ളം പറയുന്നതിനേക്കാളും വലിയ തെറ്റാണല്ലോ മോഷ്ടിക്കുക അഥവാ കള്ളം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് തീർച്ചയായിട്ടും ആ പോയിന്റ് എടുത്ത് ഇന്നലെ ഉയർത്താൻ ഒരു അവസരം കിട്ടി. തമാശയ്ക്കാണെങ്കിലും സീരിയസ് ആയിട്ടാണെങ്കിലും അവർ അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ ഒരു വടി ജിന്റോയുടെ കയ്യിൽ കൊണ്ട് വെച്ചു കൊടുത്തു എന്ന് തന്നെ പറയാം. വീക്കെൻഡ് എപ്പിസോഡുകൾ എപ്പോഴും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ ജിന്റോയ്ക്ക് സാധിക്കുന്നുണ്ട്. അത് തുടരുകയാണെങ്കിൽ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് കടുത്ത വെല്ലുവിളിയായിട്ട് ജിന്റോ മാറാനുള്ള സാധ്യതകളുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.